എവിടെ പോയാ?
Night vibe, night vibe, night vibe.
നിങ്ങളെവിടെ പോവാ? നൈറ്റ് വൈബാണ്.
സിജോളി മാത്രമേ ഉള്ളൂ, സിജോളി മാത്രമേ ഉള്ളൂ.
അയ്യയ്യേ അയ്യയ്യേ.
അയ്യേ കോഴി.
നിങ്ങൾ എവിടെ പോവാ സത്യത്തില്?
ഞങ്ങള് വൈകിട്ട് പരിപാടി, ഞങ്ങള് പരിപാടി ഇതൊക്കെ
അതല്ല, നിങ്ങൾക്ക് ഇങ്ങോട്ട് കയറിയാ ഞങ്ങൾക്ക് എവിടെ വരെ പോകണമെന്നറിയാമോ ഇനി?
അതിപ്പോ
Hello guys, hello guys.
കൊച്ചുങ്ങളെന്തേ?
കൊച്ചുങ്ങളെ കൊണ്ടുവന്നില്ല.
ആണോ?
ഹായ് സുഹൃത്തുക്കളെ, ഈ കാണുന്ന റെസ്റ്റോറൻറ്റ് അഞ്ചൽ ബൈപ്പാസിലുള്ളതാണ് കേട്ടോ. ഭയങ്കര വൈബ് സ്ഥലം എന്ന് പറഞ്ഞാൽ വൈബ് സ്ഥലം, അടിപൊളി അടിപൊളി ഫുഡ്.
ഫലൂഡ, ഫ്രൂട്ട് സലാഡ്, വടിവാൺ.
അതുണ്ടോ? ഫ്ലൂഡ.
അത് അപ്പുറത്തെ കടയിൽ.
ബ്രോ വേറെ എന്തുള്ള, വേറെ എന്തുള്ളേ ബ്രോ? കഴിക്കാൻ എന്തുള്ള പറ, ഒന്നുകൂടെ പറ, കേട്ടില്ല, ഒന്നുകൂടെ പറഞ്ഞേ.
ചായയും കടി, ചായയും കടി.
ആ
അപ്പുറത്ത് വേണ്ട.
കോമ്പിനേഷൻ.
ആ ആ ആ ആ ഇവർ തീർന്നോ?
വണ്ടി വേണോ? ആണ്ട് വണ്ടി പുറയില്.
എന്താ പറയാ?
എന്താ വേണ്ടത്?
ആ എന്താ സുന എന്ത് പറഞ്ഞാൽ?
ചേച്ചിക്ക് കപ്പ എങ്ങാണ്ടോ?
കപ്പ
ചിക്കൻ കൊത്തു പൊറോട്ട, ചിക്കന്റെ കൊത്തു പൊറോട്ട കാണോ? ബീഫുണ്ടല്ലേ?
ബീഫില്ല, ബീഫില്ല, ബീഫില്ല.
ഇല്ലയോ? ആ,
ഞങ്ങളെ അങ്ങനെ.
എബി വരുന്നു.
നെയ്ച്ചോറ് സൂപ്പറാ.
ആണോ?
അറിയത്തില്ല, കഴിച്ചിട്ടില്ല.
എന്നാ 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 സോണി നെയ്ച്ചോറ് പറ. സോണി നെയ്ച്ചോറ് പറ.
നെയ്ച്ചോറാ.
ആ അല്ലല്ല, നമ്മ നല്ലേ ആന്ന്.
സത്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നമ്മൾ മഞ്ജു പകരം അവിടെ കണ്ട് നിർത്തിയതാ. തൊൾക്കോട്ട് എക്സിൽ എത്തുമ്പോ ഞാൻ നോക്കുമ്പോഴേ ഇതാ നടക്കുന്നു ഇറങ്ങി.
അളിയന്റെ എക്സ്പീരിയൻസ് പറഞ്ഞേ. സ്കൂട്ടിക്കകത്ത് പോയപ്പോ ലൈറ്റ് ഉണ്ടായിരുന്നുടാ.
സ്കൂട്ടിക്കകത്ത് പോയപ്പോ ഇല്ല ഇല്ല, ലൈറ്റില്ല. അതുവരെ ഒരു കുഴപ്പമില്ല, കത്തിക്കൊണ്ടിരുന്ന ലൈറ്റ്.
ഈ സ്റ്റോറി ഒന്ന് എടുക്കാം.
ഞങ്ങൾ കഴിക്കുന്നതിന് ഇടയ്ക്ക് ഇറങ്ങിയത്.
അയച്ചാ ഈ സ്റ്റോറി ഒന്ന് റീൽസിലിടണേ. ആ പറ അയച്ചാ, വീഡിയോ എടുക്ക.
ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേ കേട്ടോ. നമ്മളെ നെയ്ച്ചോറ് നെയ്ച്ചോറ് നെയ്ച്ചോറ്.
എടാ മോനെ, ഇന്നാളത്തെ ലിവർപൂളിൽ അവർ നോട്ടം.
പയ്യെ പറയുന്ന
വീട്ടിൽ നല്ല ചപ്പാത്തി ഇങ്ങനെ ഉണ്ടായിരുന്നു, അവിടെ നിന്ന് കഴിച്ചത്.
ആ കഴി കഴി.
ഫോട്ടോ എടുക്കുക വെച്ചാ.
അളി നെയ്ച്ചോറി നെയ്യ് കട്ട് ചെയ്തപ്പോ നെയ്യില്ല നിനക്ക്.
ഹായ് സുഹൃത്തുക്കളെ, ഇത് നൈറ്റ് വൈബാട്ടോ, നൈറ്റ് വൈബ്.
അളിയൻ പറയാതെ മോനെ നെയ്യ് വേണ്ട, ചോറ് മാത്രം എടുത്തോളാം. അവിടെ ചെന്ന് പറയാം.
അതായത് നമ്മൾ
ചേട്ടാ നെയ്യ്
എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
ജാതിക്ക്
അതെ, അളിയനാണ് ഈ നമ്മൾ ഈ ഒരു ഷോപ്പ് പറഞ്ഞു തന്നെ കേട്ടോ, ഈ റെസ്റ്റോറൻറ്റ്. ആ എന്ത് നമ്മൾ പത്തനാപുരത്ത് വരുന്നവർക്ക് അളിയനായി ഷോപ്പ്. ഈ അളിയൻ
സിബ്ലിംഗ്
സിബിളി, ഓ പരസ്യം. ആ സിബിളിങ്ങിൻ്റെ മുതലാളി കേട്ടോ, സിബിളിങ്ങിൻ്റെ മുതലാളിയാണ് ഞാൻ ഈ ഷോപ്പ് അങ്ങ് പറഞ്ഞു തന്നത്. കേട്ടോ, നെയ്ച്ചോറ്, ദോശ, അപ്പുറത്തെ പൊറോട്ടയും ബീഫും എല്ലാം ഉണ്ട്. ഇനി വരുന്നുണ്ട് കേട്ടോ.
ആര് വരുന്നു? കുഞ്ഞല്ല, നീ എന്റെ കുഞ്ഞാ.
അയ്യോ കുഞ്ഞു
എന്തൊക്കെ കണ്ടാ പറ്റും?
അല്ല അതിന് കോറസ്, അതിന് കുറച്ച് കൂടെ എന്തൊക്കെ കണ്ടാ പറ്റും.
എന്താ ബിജാസം വാരി കൊടുക്കുന്നു? അതേപോലെ
വാരി കൊടുക്കണം. ആ
വല്ലപ്പോഴും കാണുന്നത് കേട്ടോ.
അതിനാ എബി പറഞ്ഞു ഇന്നലത്തെ ബീഫ് കറി ഇരിപ്പുണ്ടല്ലോ.
നമ്മൾ രാത്രി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നായിരുന്നു കേട്ടോ.
ഇന്നലത്തെ ലിവർപൂൾ.
പറയട്ടെ മോനെ, ഇച്ചിരി ചാറടാ.
ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ അഞ്ചൽ ബൈപ്പാസിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. കാര്യം അതുപോലെ തിരക്കും കാര്യങ്ങളായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവസാനം സീറ്റ് കിട്ടി. ഒരു മുക്കാൽ മണിക്കൂർ ഞങ്ങൾ സീറ്റൊക്കെ കിട്ടി. ഞങ്ങൾ കഴിക്കാനുള്ള സാധനമൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ.
നെയ്ച്ചോറ്, പൊറോട്ട, ബീഫ് കറി, പുട്ട്, ബീഫ് കറി, ദോശ, അങ്ങനെ ചിക്കൻ റോസ്റ്റ് കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തു. ഇതെല്ലാം ഓർഡർ ചെയ്ത് എല്ലാം കഴിഞ്ഞ് ഇത് പലപ്പോഴായിട്ടാണ് വന്നത്. നെയ്ച്ചോറ് വരും, പിന്നെ അപ്പം പൊറോട്ട വരത്തില്ല, പൊറോട്ട ഒരുപാട് നേരം കഴിഞ്ഞിട്ട് വരും, പൊറോട്ട വരും, കറി വരത്തില്ല, കറി ഒരുപാട് നേരം കഴിഞ്ഞിട്ട് വരും. അപ്പം പൊറോട്ട തീരുന്നതിന് കറി വരും. പിന്നെ ഞങ്ങൾ പിന്നെ റിപ്പീറ്റ് ഞങ്ങൾ പൊറോട്ട ഓർഡർ ചെയ്യും. അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങളിപ്പോൾ കണ്ടു കാണുമല്ലോ സംഭവമൊക്കെ. പക്ഷേ അടിപൊളി ഫുഡെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി ഫുഡ്, അടിപൊളി വൈബ് കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് തിരക്ക് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഹായ് ഗൈസ്, ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി അടുത്ത ഷോപ്പിൽ വന്നു. എന്തായാലും മതി.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make.
Yo, I got a lot of shit to say, so I'ma do this every day. I'll be writing things until I'm fucking buried in my grave. 6 feet deep under, but my body won't decay. Cause my messages are timeless, so they'll put them on display. Oh yeah, I rap with a certainty, I have a sense of urgency. A message for eternity, for everyone internally. I had some people burning me, but now they fucking learn to see I ain't the one to fuck with, now they looking nervously. And I don't really care what you think of me respectfully. You can kick rocks if you think you're fucking better, see I will outwork you, turn you to an enemy. Hurt you so bad that you're gonna need some therapy. I got the motherfucking recipe. I've been cooking up hits, I'ma leave a legacy. You'll be looking small when you're standing right next to me. I'm 5'10", bitch, but I'm 10 feet mentally.
Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Cause I don't give a fuck what you say. Yeah, I'ma do shit my way. So you can go kick rocks, I'ma stack bricks up, build what I want to make. Yeah, I'ma do it my way.
I can't contain it, I'm coming out with a statement. You really changed, man, all your music and arrangement. You don't know shit, shut your mouth, you can save it. I'm the same dude that got his come up from the basement. 100 songs, 100 weeks, didn't change it. Experiments, development, intelligence, and patience. I'll do it all again, cause I never feel complacent. Let's keep the good vibes, positivity's contagious. I'm never looking back, cause I made a life that's passionate. A college